നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് എത്ര തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്? നിങ്ങൾ ക്ഷീണിച്ച് കിടക്കയിൽ കിടക്കുകയാണ്. ഉറങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങളുടെ മനസ്സ് മാത്രം നിശബ്ദമാകുന്നില്ല. നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, ഫോണിൽ നോക്കുന്നു, സമയം പതിനൊന്നര, പിന്നെ പന്ത്രണ്ടേ മുക്കാൽ, പിന്നെ പെട്ടെന്ന് രാത്രി രണ്ടു മണിയാകുന്നു. നിങ്ങൾ പൂർണ്ണമായും ഉണർന്നിരിക്കുന്നു. അടുത്ത ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നു. ഒടുവിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം തകർന്നതുപോലെ തോന്നുന്നു. നിങ്ങൾക്ക് മന്ദതയും ദേഷ്യവും തോന്നുന്നു. ഒരു ജോലിയിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ആ ഒരു കപ്പ് കാപ്പി കുടിച്ചാൽ പോലും ആ ഉന്മേഷം കിട്ടുന്നില്ല. ഇതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള കാര്യങ്ങളാണോ? നിങ്ങൾ തനിച്ചല്ല. നമ്മെപ്പോലെ ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ രാത്രിയിലും ഇതേ പോരാട്ടത്തിലാണ്. ഉറക്കത്തെ ഒരു സ്വിച്ച് പോലെയാണ് നമ്മൾ കാണുന്നത്. അത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും കഴിയുമെന്ന്. പക്ഷേ കൂട്ടുകാരെ, ആ ചിന്ത തെറ്റാണ്. ഉറക്കമൊരു സ്വിച്ചല്ല, അതൊരു എയർപോർട്ട് റൺവേ പോലെയാണ്. വലിയൊരു വിമാനം നിങ്ങൾക്ക് അതിവേഗത്തിൽ നിലത്തിറക്കാൻ കഴിയില്ല. നിങ്ങൾ വേഗത കുറയ്ക്കണം, ശരിയായ സിഗ്നലുകൾ നൽകണം, പതുക്കെ ഇറങ്ങാൻ തയ്യാറെടുക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് അത്തരം ഏഴ് വഴികൾ പറയാൻ പോകുന്നു. എന്നെ വിശ്വസിക്കൂ, ഇവ അത്ഭുതകരമായ വഴികളാണ്. ഇത് നിങ്ങളുടെ ശരീരത്തെ ഉറങ്ങാൻ പഠിപ്പിക്കുക മാത്രമല്ല, ആഴത്തിലുള്ളതും ശാന്തവും ജീവിതം മാറ്റിമറിക്കുന്നതുമായ ഉറക്കം നേടാൻ പഠിപ്പിക്കും. അതും രാത്രി ഏകദേശം പത്തു മണിയോടെ. എന്തിനാണ് പത്തു മണി? കാരണം നമ്മുടെ പുരാതന ആയുർവേദവും ഇന്നത്തെ ശാസ്ത്രവും പറയുന്നത് രാത്രി പത്തു മണി മുതൽ രണ്ടു മണി വരെയുള്ള സമയം നമ്മുടെ ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കാനുള്ള ഏറ്റവും വിലപ്പെട്ട സമയമാണ് എന്നാണ്. ഈ സമയത്താണ് നിങ്ങളുടെ കരൾ അഴുക്ക് പുറന്തള്ളുന്നത്, ചർമ്മം പുതിയതായി ഉണ്ടാകുന്നത്, തലച്ചോർ വിഷവസ്തുക്കളെ പുറന്തള്ളുന്നത്. നിങ്ങൾക്ക് ഈ സമയം നഷ്ടമായാൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഏറ്റവും മികച്ച ചികിത്സയാണ് നിങ്ങൾക്ക് നഷ്ടമാകുന്നത്, അതും തികച്ചും സൗജന്യമായ ഒന്ന്. അതുകൊണ്ട് ഒരു കപ്പ് ഹെർബൽ ചായ എടുത്ത് വിശ്രമിച്ചിരിക്കൂ. നമുക്ക് ഉറക്കം എങ്ങനെ തിരിച്ചുപിടിക്കാമെന്ന് സംസാരിക്കാം. ഒന്നാമത്തെ ഉപദേശം, സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതാണ്: നിങ്ങളുടെ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സൂര്യാസ്തമയം. അതിനെ ഡിജിറ്റൽ സൺസെറ്റ് എന്ന് വിളിക്കാം. നമ്മളിത് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മളിത് ശരിക്കും ചെയ്യാറുണ്ടോ? നമ്മുടെ തലച്ചോറിൽ പീനിയൽ ഗ്രന്ഥി എന്നൊരു ചെറിയ ഗ്രന്ഥിയുണ്ട്. ശരീരത്തിന് ഉറങ്ങിക്കോളുമെന്ന സിഗ്നൽ നൽകുന്ന മെലറ്റോണിൻ എന്ന ഹോർമോൺ പുറത്തുവിടുക എന്നതാണ് ഇതിന്റെ ജോലി. ഈ ഗ്രന്ഥി പ്രകാശത്തോട് വളരെ വേഗം പ്രതികരിക്കുന്ന ഒന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി സൂര്യാസ്തമയം വിശ്രമിക്കാനുള്ള സമയമാണെന്ന് മനുഷ്യ ശരീരത്തിന് അറിയാമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ പോക്കറ്റുകളിലും മേശപ്പുറത്തും ചുമരുകളിലുമെല്ലാം വ്യാജ സൂര്യന്മാരുണ്ട്. നിങ്ങളുടെ ഫോൺ, ലാപ്ടോപ്പ്, ടി വി എന്നിവയിൽ നിന്ന് വരുന്ന ആ ശക്തമായ നീല വെളിച്ചം നിങ്ങളുടെ തലച്ചോറിനോട് ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഇപ്പോൾ നട്ടുച്ചയാണ് എന്ന്. നിങ്ങളുടെ തലച്ചോർ ആശയക്കുഴപ്പത്തിലാകുകയും ആ വിലപ്പെട്ട മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിയമം ലളിതമാണ്, അത് മാറ്റിവെക്കാനും പാടില്ല. നിങ്ങൾ ഉറങ്ങാൻ നിശ്ചയിച്ച സമയത്തിന് കുറഞ്ഞത് തൊണ്ണൂറ് മിനിറ്റ് മുമ്പെങ്കിലും എല്ലാ സ്ക്രീനുകളും ഓഫ് ചെയ്യണം. അതെ, തൊണ്ണൂറ് മിനിറ്റ്. ഇത് നിങ്ങളുടെ വിശ്രമത്തിനുള്ള തയ്യാറെടുപ്പ് സമയമാണ്. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്നാൽ ഫോണോ നെറ്റ്ഫ്ലിക്സോ ഇല്ലാതെ തൊണ്ണൂറ് മിനിറ്റ് ഞാൻ എന്തു ചെയ്യും? അവിടെയാണ് ആ അത്ഭുതം സംഭവിക്കുന്നത്. നിങ്ങൾ ആ കൃത്രിമ വസ്തുക്കൾക്ക് പകരം പ്രകൃതിദത്തമായ ശാന്തതയ്ക്ക് ഇടം നൽകുന്നു. ഒരു യഥാർത്ഥ പുസ്തകം വായിക്കുക, കടലാസുള്ള പുസ്തകം, കടലാസിന്റെ മണം വരുന്ന തരം, അല്ലെങ്കിൽ ശാന്തമായ എന്തെങ്കിലും കാര്യങ്ങളോ കഥകളോ കേൾക്കുക. വളരെ പതുക്കെ കൈകാലുകൾ നിവർത്തുക. അടുത്ത ദിവസത്തേക്ക് അടുക്കളയൊരുക്കുക. അടുത്ത ദിവസത്തേക്കുള്ള വസ്ത്രങ്ങൾ തയ്യാറാക്കി വയ്ക്കുക. നിങ്ങളുടെ കുടുംബത്തോട് സംസാരിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും സംസാരിക്കുക, നിങ്ങൾക്കിടയിൽ ഒരു സ്ക്രീനുമില്ലാതെ. നിങ്ങളുടെ വീട്ടിലെ ലൈറ്റുകൾ മങ്ങിയതാക്കുക. മുകളിൽ കത്തുന്ന ശക്തമായ ലൈറ്റുകൾക്ക് പകരം മഞ്ഞ വെളിച്ചമുള്ള ഒരു ടേബിൾ ലാമ്പ് ഉപയോഗിക്കുക. ദിവസം ശരിക്കും അവസാനിച്ചുവെന്ന് ഇത് നിങ്ങളുടെ ശരീരത്തിന് സൂചന നൽകുന്നു. ഞാനിത് സ്വയം പരീക്ഷിച്ചതാണ്. ആദ്യത്തെ മൂന്ന് ദിവസമാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് ഞാൻ നിങ്ങളോട് വാക്കുതരാം. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഫോൺ എടുത്തു നോക്കാൻ തോന്നും. എന്നാൽ അഞ്ചാം ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സ് തന്നെ ഈ ശാന്തമായ സമയത്തിനായി ആവശ്യപ്പെടാൻ തുടങ്ങും. ഇതാണ് ആ റൺവേയിലേക്കുള്ള ആദ്യപടി. നമ്മുടെ രണ്ടാമത്തെ ഉപദേശം ആയുർവേദത്തിന്റെ പുരാതന അറിവിൽ നിന്നാണ്. ഇത് വളരെ മനോഹരമായ ഒരു രീതിയാണ്. പാദാഭ്യംഗം, അതായത് കാലുകളിൽ ചെയ്യുന്ന ലളിതമായ മസാജ്. കേൾക്കുമ്പോൾ ഇത് വളരെ നിസ്സാരമായി തോന്നാമെങ്കിലും ഇതിന്റെ ഫലം വളരെ വലുതാണ്. ആയുർവേദമനുസരിച്ച് ഓടുന്ന മനസ്സ്, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ എന്നിവ പലപ്പോഴും വായുവിന്റെ അംശമായ വാതാദോഷം കൂടുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാം ചിതറിയതുപോലെ തോന്നും. നിങ്ങളുടെ മനസ്സ് ഒരു ചിന്തയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കും, ഒരു കുരങ്ങനെ പോലെ. ഈ വാദത്തെ ശമിപ്പിക്കാനുള്ള മാർഗം ആ വായുവിനെ ശാന്തമാക്കുക എന്നതാണ്. ആ അസ്വസ്ഥമാക്കുന്ന ശക്തിയെ നിങ്ങളുടെ തലയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരണം. അതിനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ പാദങ്ങളാണ്. നിങ്ങൾക്കിത് ചെയ്യാം. കിടക്കുന്നതിന് തൊട്ടുമുമ്പ് അല്പം ചൂടുള്ള എള്ളെണ്ണ എടുക്കുക. എള്ളെണ്ണയില്ലെങ്കിൽ കടുകെണ്ണയോ സാധാരണ വെളിച്ചെണ്ണയോ നെയ്യോ ആയാലും മതി. എണ്ണ ചൂടുള്ളതായിരിക്കണം എന്ന് മാത്രം. എണ്ണയുടെ ചെറിയ പാത്രം ഒരു മിനിറ്റ് ചൂടുവെള്ളത്തിൽ വയ്ക്കുക. കിടക്കയിലിരിക്കുക, താഴെ ഒരു ടവൽ വിരിക്കുക. എന്നിട്ട് ഈ ചൂടുള്ള എണ്ണ നിങ്ങളുടെ കൈപ്പത്തിയിലെടുക്കുക. ഇനി പതുക്കെ നിങ്ങളുടെ ഉള്ളങ്കാലുകളിൽ മസാജ് ചെയ്യുക. നിങ്ങൾക്ക് പ്രത്യേക രീതികളൊന്നും ആവശ്യമില്ല. എണ്ണ നന്നായി തേച്ചുപിടിപ്പിച്ചാൽ മതി. നിങ്ങളുടെ ഉപ്പൂറ്റി, ഉള്ളങ്കാലിന്റെ മധ്യഭാഗം, കാൽവിരലുകൾ എന്നിവ മസാജ് ചെയ്യുക. ഓരോ വിരലും സ്നേഹത്തോടെ ചെറുതായി വലിക്കുകയും മടക്കുകയും ചെയ്യുക. ആയുർവേദത്തിൽ പറയുന്നത് കാൽപാദങ്ങളിൽ നിങ്ങളുടെ ശരീരം മുഴുവനുമായി, പ്രത്യേകിച്ച് തലച്ചോറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഞരമ്പുകളുണ്ടെന്നാണ്. ചൂടുള്ള എണ്ണ കൊണ്ട് നിങ്ങളുടെ പാദങ്ങളിൽ മസാജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നാഡീവ്യൂഹത്തിന് സുരക്ഷയുടെയും ശാന്തതയുടെയും നേരിട്ടുള്ള സന്ദേശമാണ് നിങ്ങൾ അയക്കുന്നത്. നിങ്ങൾ ശരിക്കും സമ്മർദ്ദവും ഉത്കണ്ഠയും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് താഴേക്ക് വലിച്ച് പുറത്തേക്ക് കളയുകയാണ്. ഇന്നത്തെ ശാസ്ത്രമനുസരിച്ചും ഇത് ശരിയാണ്. നിങ്ങളുടെ പാദങ്ങളിൽ ധാരാളം ഞരമ്പുകളുണ്ട്. ചെറിയ മസാജ് നിങ്ങളുടെ ശരീരത്തിന്റെ വിശ്രമിക്കുക, ദഹിക്കുക എന്ന ഭാഗത്തെ പ്രവർത്തനക്ഷമമാക്കുന്നു. ഇത് പോരാടുക അല്ലെങ്കിൽ ഓടുക എന്ന സമ്മർദ്ദത്തിന്റെ അവസ്ഥയ്ക്ക് നേരെ വിപരീതമാണ്.
ഓരോ കാലിലും അഞ്ചു മിനിറ്റ് മാത്രം ഇത് ചെയ്യുക. ചൂടുള്ള എണ്ണയുടെ ആ അനുഭവം, ആ ചെറിയ മർദ്ദം, ഇത് നിങ്ങളുടെ ഞരമ്പുകൾക്ക് ഒരു താരാട്ട് പോലെയാണ്. ഇതിനുശേഷം നിങ്ങളുടെ കൺപോളകൾ എത്ര ഭാരമുള്ളതായും ശാന്തമായും അനുഭവപ്പെടുന്നുവെന്നോർത്ത് നിങ്ങൾ അത്ഭുതപ്പെടും. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ കാര്യം ഒരു അത്ഭുത ഉറക്കപാനീയമാണ്. അല്ല, ഞാൻ ഉറക്കഗുളികകളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തെ വിശ്രമിക്കാൻ തയ്യാറാക്കുന്ന ചൂടുള്ള ആശ്വാസം നൽകുന്ന ഒരു പാനീയത്തെക്കുറിച്ചാണ്. ചൂടുള്ള പാലിനെക്കുറിച്ച് പലർക്കുമറിയാം. അത് വളരെ നല്ലതാണ്, കാരണം അതിൽ മെലറ്റോണിൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ട്രിപ്റ്റോഫാൻ എന്നൊരു വസ്തുവുണ്ട്. എന്നാൽ നമുക്കിത് കൂടുതൽ ഫലപ്രദമാക്കാം. എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത് അശ്വഗന്ധ ചേർത്ത പാലാണ്. അശ്വഗന്ധ ആയുർവേദത്തിലെ ഒരു അത്ഭുത സസ്യമാണ്. ഇതൊരു അഡാപ്റ്റോജൻ ആണ്. അതൊരു വലിയ വാക്കാണ്. അതിന്റെ അർത്ഥം ഇത് നിങ്ങളുടെ ശരീരത്തെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ സഹായിക്കുന്നു എന്നാണ്. ഇതൊരു ഗുളിക പോലെ നിങ്ങളെ ഉറക്കിക്കിടത്തില്ല. പകരം ഇത് പതുക്കെ നിങ്ങളുടെ സമ്മർദ്ദമുണ്ടാക്കുന്ന ഹോർമോണുകളെ കുറയ്ക്കുകയും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഓടുന്ന മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉറങ്ങുന്നതിന് ഏകദേശം മുപ്പത് മിനിറ്റ് മുമ്പ് ഒരു കപ്പ് പാൽ ചൂടാക്കുക. നിങ്ങൾക്ക് സാധാരണ പാൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാൽ കുടിക്കാത്ത ആളാണെങ്കിൽ ബദാം പാലോ ഓട്സ് പാലോ ആയാലും മതി. ഇതിൽ അര ടീസ്പൂൺ അശ്വഗന്ധ പൊടി, ഒരു ചെറിയ നുള്ള് ജാതിക്ക, ഒരു നുള്ള് ഏലക്ക എന്നിവ ചേർക്കുക. ജാതിക്ക സ്വാഭാവികമായി ഉറക്കം വരാൻ വളരെ നല്ലതാണ്. ഏലക്ക ദഹനത്തെ സഹായിക്കുന്നു. വേണമെങ്കിൽ അല്പം തേൻ ചേർക്കാം. പാൽ തിളയ്ക്കുന്ന ചൂടിലല്ല എന്ന് ഉറപ്പാക്കുക. ഈ പാനീയം പതുക്കെ കുറച്ചു കുറച്ചായി കുടിക്കുക. ഒറ്റയടിക്ക് കുടിക്കരുത്. ഇതൊരു ശീലമാക്കുക. ശരീരത്തിൽ പടരുന്ന ചൂടനുഭവിക്കുക. നിങ്ങൾക്ക് പാൽ ഇഷ്ടമല്ലെങ്കിൽ മറ്റൊരു നല്ല വഴിയാണ് ചമോമൈൽ ചായ. ചമോമൈലിൽ ഒരു പ്രത്യേക ഘടകമുണ്ട്. അത് ഉറക്കം വരാനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കുന്ന തലച്ചോറിലെ ഞരമ്പുകളുമായി ബന്ധപ്പെടുന്നു. ഈ ചൂടുള്ള പാനീയം നിങ്ങളുടെ ഡിജിറ്റൽ സൺസെറ്റ് സമയത്ത് തന്നെ കുടിക്കുക. ഇതൊരു തരം സൂചനയാണ്. ചൂട്, രുചി, മണം ഇതെല്ലാം ചേർന്ന് നിങ്ങളുടെ തലച്ചോറിനോട് പറയുന്നു, ശരി, ഇനി ഉറങ്ങാനുള്ള സമയമായി. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, കിടക്കുന്നതിന് തൊട്ടുമുമ്പ് ഒരു വലിയ കപ്പ് നിറയെ കുടിക്കരുത്, അല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ നിങ്ങൾക്ക് മറ്റൊരു കാരണത്താൽ എഴുന്നേൽക്കേണ്ടി വരും. ഒരു ചെറിയ ചൂടുള്ള കപ്പ് മാത്രം മതി. നമ്മുടെ നാലാമത്തെ ഉപദേശം എന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വന്തം ഘടികാരത്തെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചാണ്. ഞാൻ രാത്രി പത്ത് മണി മുതൽ രണ്ടു മണി വരെയുള്ള സമയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. നമുക്കത് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാം. ആയുർവേദമനുസരിച്ച് ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ പിത്ത സമയമാണ്. പിത്തമെന്നാൽ തീയുടെയും മാറ്റത്തിന്റെയും ഘടകമാണ്. ഈ സമയത്താണ് നിങ്ങളുടെ ശരീരത്തിലെ തീ ഏറ്റവും ശക്തമാകുന്നത്. ഭക്ഷണം ദഹിപ്പിക്കാനല്ല, മറിച്ച് മറ്റെല്ലാ കാര്യങ്ങളും ദഹിപ്പിക്കാനാണ്. ഈ സമയത്താണ് നിങ്ങളുടെ കരൾ, അതായത് ശരീരത്തിന്റെ അരിപ്പ, അതിന്റെ ഏറ്റവും ആഴത്തിലുള്ള ശുചീകരണം നടത്തുന്നത്. ഈ സമയത്താണ് നിങ്ങളുടെ ചർമ്മകോശങ്ങൾ പുതുതായി ഉണ്ടാകുന്നത്. ഈ സമയത്താണ് നിങ്ങളുടെ തലച്ചോർ മാലിന്യങ്ങൾ പുറന്തള്ളുന്നത്. എന്നാൽ ഇതിലൊരു പ്രശ്നമുണ്ട്. ഈ ആഴത്തിലുള്ള അറ്റകുറ്റപ്പണി നടക്കണമെങ്കിൽ നിങ്ങൾ ഇതിനകം ഗാഢനിദ്രയിലായിരിക്കണം. രാത്രി പതിനൊന്ന് മണിക്കും നിങ്ങൾ ഉണർന്നിരിക്കുകയാണെങ്കിലോ ഫോൺ നോക്കുകയാണെങ്കിലോ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ശരീരത്തിന് ഒരു രണ്ടാം ശക്തി ലഭിക്കുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് വലിയ ഊർജം അനുഭവപ്പെടുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് വിശക്കുകയും അർദ്ധരാത്രിയിൽ എന്തെങ്കിലും കഴിക്കാൻ തിരയുകയും ചെയ്യാം. നിങ്ങൾക്ക് ഈ അനുഭവം അറിയാമോ? ഇതാണ് നിങ്ങളുടെ ശരീരത്തെ നന്നാക്കുന്ന ഊർജം, അതിന്റെ പിത്തത്തിന്റെ തീ. അത് തെറ്റായ വഴിക്ക് പോവുകയാണ്. രക്തം ശുദ്ധീകരിക്കുന്നതിനു പകരം ആ ഊർജം നിങ്ങൾ കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ക്രീനിലെ നീല വെളിച്ചം കൈകാര്യം ചെയ്യാനോ ഉപയോഗിക്കുന്നു. നിങ്ങൾ ഒരു തരത്തിൽ നിങ്ങളുടെ ശരീരത്തിന്റെ അറ്റകുറ്റപ്പണി ചെയ്യുന്ന തൊഴിലാളികളെ മോഷ്ടിച്ച് മറ്റൊരു അപ്രധാനമായ ജോലിക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ഫലമോ? നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം തോന്നുന്നു, ചർമ്മം മങ്ങിയതായി കാണപ്പെടുന്നു, ശരീരത്തിന് ഭാരം തോന്നുന്നു. ഇതിനുള്ള ലളിതമായ പരിഹാരം ഈ ഘടികാരത്തെ ബഹുമാനിക്കുക എന്നതാണ്. നിങ്ങൾ പത്തു മണിയോടെ കിടക്കയിലെത്തിയിരിക്കണം, സാധ്യമെങ്കിൽ ഉറങ്ങിയിരിക്കണം. ഇതൊരു വെറുതെ പറയുന്ന സംഖ്യയല്ല. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയാണ്. ഇത് മാറ്റിവെക്കാതിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. രാവിലെ ഉന്മേഷത്തോടെയും ചുറുചുറുക്കോടെയും എഴുന്നേൽക്കാനുള്ള രഹസ്യം ഇതാണ്. ഇനി നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ ശീലങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സാണ് എങ്കിലോ? ഇത് നമ്മെ അഞ്ചാമത്തെ ഉപദേശത്തിലേക്ക് എത്തിക്കുന്നു. മനസ്സ് കാലിയാക്കുക, നന്ദി എഴുതുക. തലയിണയിൽ തല വയ്ക്കുമ്പോൾ തന്നെ മനസ്സ് ഓടാൻ തുടങ്ങുന്ന നമ്മളെല്ലാവർക്കും വേണ്ടിയുള്ളതാണിത്. പെട്ടെന്ന് നിങ്ങളൊരു ഇമെയിൽ അയക്കാൻ മറന്ന കാര്യം ഓർമ്മ വരുന്നു. അടുത്ത ആഴ്ചത്തെ മീറ്റിംഗിനായി തയ്യാറെടുക്കുന്നു. പകൽ നടന്ന ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. നാളെ ചെയ്യാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് മനസ്സിലുണ്ടാക്കുന്നു. ഇത് വീണ്ടും ആ വാദത്തിന്റെ കാറ്റാണ്. ഇതിനെ നേരിടാനുള്ള ഏറ്റവും നല്ല മാർഗം അതിനോട് പോരാടാതെ അതിന് പുറത്തേക്ക് പോകാൻ ഒരിടം നൽകുക എന്നതാണ്. നിങ്ങളുടെ കിടക്കയരികിൽ ഒരു സാധാരണ നോട്ട്ബുക്കും പേനയും വെക്കുക. നിങ്ങളുടെ തൊണ്ണൂറ് മിനിറ്റ് വിശ്രമ സമയത്തിൽ നിന്ന് പത്ത് മിനിറ്റ് എടുത്ത് മനസ്സ് കാലിയാക്കുക എന്നത്. നിങ്ങളുടെ മനസ്സിലോടുന്നതെന്തും എഴുതുക. നാളത്തെ എല്ലാ ജോലികളും, നിങ്ങളുടെ എല്ലാ ആശങ്കകളും, അപ്പോൾ തോന്നിയ ആ നല്ല ആശയം, നിങ്ങൾ പറഞ്ഞുപോയ ആ നാണക്കേടുണ്ടാക്കിയ കാര്യം എല്ലാം അതിനെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് കടലാസിലേക്ക് പകർത്തുക. ഈ എഴുതുന്ന പ്രവൃത്തി വളരെ ശക്തമാണ്. ഇത് നിങ്ങളുടെ മനസ്സിനോട് ഇങ്ങനെ പറയുന്നത് പോലെയാണ്: ഓർമ്മിപ്പിച്ചതിന് നന്ദി, ഞാൻ കേട്ടു, ഇത് കടലാസിൽ എഴുതിയിട്ടുണ്ട്, നമുക്കിത് നാളെ നോക്കാം, ഇന്നത്തേക്ക് നിന്റെ ജോലി കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സ് ഭാരം കുറഞ്ഞതായി നിങ്ങൾക്ക് ശരിക്കും അനുഭവപ്പെടും.
എന്നിട്ട് നമുക്കിതിൽ അല്പം മാജിക് ചേർക്കാം. നിങ്ങൾ എല്ലാ ആശങ്കകളും എഴുതി കഴിയുമ്പോൾ പേജ് മറിക്കുക, അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് ആ ദിവസം നിങ്ങൾക്ക് നന്ദി തോന്നിയ മൂന്ന് കാര്യങ്ങൾ എഴുതുക. അവ വലിയ കാര്യങ്ങളാകണമെന്നില്ല. രാവിലെ കുടിച്ച ആ നല്ല ചായയ്ക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. എന്റെ പങ്കാളി എന്നെ നോക്കി പുഞ്ചിരിച്ചതിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഈ സുഖകരമായ കിടക്കയ്ക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഈ ചെറിയ പ്രവൃത്തി നിങ്ങളുടെ മനസ്സിന്റെ ശ്രദ്ധ ഇല്ലായ്മയിൽ നിന്നും പരിഭ്രാന്തിയിൽ നിന്നും മാറ്റി സമാധാനത്തിലേക്കും ആശ്വാസത്തിലേക്കും കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് ഒരേ സമയം ഉത്കണ്ഠയും നന്ദിയും അനുഭവിക്കാൻ കഴിയില്ല. ഉത്കണ്ഠയ്ക്കുള്ള ഏറ്റവും വലിയ മരുന്നാണ് നന്ദി. അത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള ഏറ്റവും ശാന്തമായ അവസ്ഥയുമാണ്. ശരി, അപ്പോൾ നിങ്ങൾ കിടക്കയിലാണ്, ലൈറ്റുകൾ അണച്ചു, പക്ഷേ നിങ്ങൾക്കിപ്പോഴും അല്പം അസ്വസ്ഥത തോന്നുന്നുണ്ട്. ആറാമത്തെ ഉപദേശം നിങ്ങളുടെ ഉടനടി ശാന്തമാക്കാനുള്ള ബട്ടണാണ്. ഇത് യോഗയിൽ നിന്നും പ്രാണായാമത്തിൽ നിന്നുമുള്ള ശ്വാസരീതിയാണ്. ഇതിനെ നാല് ഏഴ് എട്ട് ശ്വാസം എന്ന് വിളിക്കുന്നു. ഇതൊരു ഡോക്ടറാണ് പ്രശസ്തമാക്കിയത്. ഇത് ഉത്കണ്ഠയ്ക്കുള്ള ഒരു ഉത്തമ പരിഹാരമാണ്. ഇത് നിങ്ങളുടെ നാഡീവ്യൂഹത്തിൽ നേരിട്ട് പ്രവർത്തിക്കുന്നു. അതിനെ നിർബന്ധിച്ച് വിശ്രമിക്കുക, ദഹിപ്പിക്കുക എന്ന ശാന്തമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. ഇത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. വളരെ എളുപ്പമാണ്. നിങ്ങൾക്കിത് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാം. ആദ്യം നിങ്ങളുടെ ശ്വാസകോശത്തിലെ എല്ലാ വായുവും വായിലൂടെ ഹുഷ് എന്ന ശബ്ദത്തോടെ പൂർണ്ണമായും പുറത്തുവിടുക. ഇപ്പോൾ നിങ്ങളുടെ വായ അടച്ച് മൂക്കിലൂടെ പതുക്കെ നാലു വരെ എണ്ണിക്കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി നിങ്ങളുടെ ശ്വാസം ഏഴ് വരെ എണ്ണിക്കൊണ്ട് പിടിച്ചു നിർത്തുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അവസാനം വായിലൂടെ ഹൂഷ് എന്ന ശബ്ദത്തോടെ എട്ട് വരെ എണ്ണിക്കൊണ്ട് ശ്വാസം പൂർണ്ണമായും പുറത്തുവിടുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതാണ് ഒരു തവണത്തെ ശ്വാസം. നമുക്കിത് വീണ്ടും ചെയ്യാം. മൂക്കിലൂടെ നാലു വരെ ശ്വാസമെടുക്കുക, ഏഴ് വരെ പിടിച്ചു നിർത്തുക, വായിലൂടെ എട്ട് വരെ പുറത്തുവിടുക. നിങ്ങളിത് മൂന്നോ നാലോ തവണ മാത്രം ചെയ്താൽ മതി. ചിലപ്പോൾ ആദ്യ തവണ നിങ്ങൾക്ക് തലകറങ്ങുന്നത് പോലെ തോന്നിയേക്കാം, അത് സാധാരണമാണ്. ഇതെന്തുകൊണ്ടാണ് ഇത്ര നന്നായി പ്രവർത്തിക്കുന്നത്? ശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നേരം, അതായത് ഇരട്ടി സമയം ശ്വാസം പുറത്തുവിടുന്നതും ശ്വാസം പിടിച്ചു നിർത്തുന്നതും നിങ്ങൾ സുരക്ഷിതരാണെന്ന് നിങ്ങളുടെ തലച്ചോറിന് ശക്തമായ സൂചന നൽകുന്നു. നിങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസം ചെറുതും നേരിയതുമാകുന്നു. മനഃപൂർവ്വം ശ്വാസം പതുക്കെയാക്കുകയും ശ്വാസം പുറത്തുവിടുന്ന സമയം കൂട്ടുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് പറയുകയാണ്, ഒരു സിംഹവും നമ്മുടെ പിന്നാലെ വന്നിട്ടില്ല, വിശ്രമിക്കുന്നത് സുരക്ഷിതമാണ്, ഉറങ്ങുന്നത് സുരക്ഷിതമാണ്. ഞാൻ ഈ രീതി ഉറങ്ങാൻ വേണ്ടി മാത്രമല്ല, പകൽ എപ്പോഴെങ്കിലും സമ്മർദ്ദം തോന്നുമ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇത് നിങ്ങളുടെ നാഡീവ്യൂഹത്തെ ഉടൻ ശരിയാക്കാനുള്ള ഒരു ബട്ടണാണ്.
അവസാനമായി നമ്മുടെ ഏഴാമത്തെ ഉപദേശം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ വിപരീതമായി തോന്നാം. രാത്രി പത്തു മണിക്ക് നല്ല ഉറക്കം കിട്ടാനുള്ള രഹസ്യം രാവിലെ ആറു മണിക്ക് ആരംഭിക്കുന്നു. അതെ, നിങ്ങൾ വായിച്ചത് ശരിയാണ്. നിങ്ങളുടെ ഇന്നത്തെ ഉറക്കം നിങ്ങൾ ഇന്ന് രാവിലെ എന്തു ചെയ്തു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്കിന് ഒരു ആരംഭ സിഗ്നൽ ആവശ്യമാണ്. അതിനുള്ള ഏറ്റവും ശക്തമായ ആരംഭ സിഗ്നലാണ് സൂര്യപ്രകാശം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ആദ്യ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കണ്ണുകളെ സൂര്യപ്രകാശം കാണിക്കണം. അല്ല, ജനൽ ചില്ലിലൂടെയല്ല. ചില്ല് ആവശ്യമായ പ്രകാശത്തെ തടയുന്നു. നിങ്ങൾ പുറത്തു പോകണം. നിങ്ങളുടെ ബാൽക്കണിയിലോ മുറ്റത്തോ പോകുക, അല്ലെങ്കിൽ തുറന്ന ജനലിനരികിൽ നിൽക്കുക. നിങ്ങൾ സൂര്യനെ തുറിച്ചു നോക്കേണ്ടതില്ല. വെറും പത്ത് മിനിറ്റ് പുറത്തു നിന്നാൽ മതി. രാവിലത്തെ ആ വെളിച്ചം നിങ്ങളുടെ കണ്ണുകളിൽ പതിക്കുമ്പോൾ അത് ഉറക്കത്തിന്റെ ഹോർമോണായ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്താൻ നിങ്ങളുടെ തലച്ചോറിന് നേരിട്ട് സന്ദേശം നൽകുന്നു. ഇത് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്നാമതായി, ഇത് നിങ്ങളെ ഉടനടി ഉണർവും ശ്രദ്ധയുമുള്ളവരാക്കി മാറ്റുന്നു. ഇത് കാപ്പിയേക്കാൾ നല്ലതാണ്. രണ്ടാമത്തേത്, ഇതാണ് ഏറ്റവും പ്രധാനം, ഇതൊരു ടൈമർ സജ്ജമാക്കുന്നു. നിങ്ങളുടെ തലച്ചോർ പറയും, ശരി, മെലറ്റോണിൻ ഇപ്പോൾ നിർത്തി, ഞാനിത് പതിനാല് മുതൽ പതിനാറ് മണിക്കൂറിന് ശേഷം വീണ്ടും ഓൺ ചെയ്യാം. രാവിലെ ആറ് മുതൽ ഏഴ് മണി മുതലോ പതിനാല് പതിനാറ് മണിക്കൂർ കഴിഞ്ഞാൽ സമയമെപ്പോഴാണ്? കൃത്യം രാത്രി ഒൻപത് അല്ലെങ്കിൽ പത്തു മണി. രാവിലെ വെയിൽ കൊള്ളുന്നതിലൂടെ വൈകുന്നേരം ശരിയായ സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് തനിയെ ഉറക്കം വരുമെന്ന് നിങ്ങൾ ഉറപ്പാക്കുകയാണ്. ഇതുകൊണ്ടാണ് അലാറത്തിലെ സ്നൂസ് ബട്ടൺ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാകുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും സ്നൂസ് അമർത്തുമ്പോൾ നിങ്ങൾ ഒരു തരം ഉറക്കവും ഉണർവും അല്ലാത്ത അവസ്ഥയിലായിരിക്കും. നിങ്ങളുടെ ശരീരത്തിന് ആ വ്യക്തമായ ആരംഭ സിഗ്നൽ കിട്ടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് എഴുന്നേൽക്കുക, അവധി ദിവസങ്ങളിൽ പോലും ആ രാവിലത്തെ വെയിൽ കൊള്ളുക. ഈയൊരു ശീലം മറ്റെല്ലാറ്റിനേക്കാളും ഉപരി നിങ്ങളുടെ ഉറക്കസമയം സ്ഥിരമാക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇതായിരുന്നു ആ ഏഴ് വഴികൾ, നിങ്ങളുടെ ഉറക്കം തിരികെ പിടിക്കാനുള്ള ലളിതവും എന്നാൽ വളരെ ശക്തവുമായ ഏഴ് വഴികൾ. ഇതൊരു ഒറ്റ അത്ഭുത ഗുളികയെക്കുറിച്ചല്ല, ഇത് നിങ്ങളുടെ ശരീരത്തിന് വിശ്രമിക്കാൻ സുരക്ഷിതമാണെന്ന സൂചന നൽകുന്ന മനോഹരവും ബഹുമാനപൂർണവുമായ ചില ശീലങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. ഓർക്കുക, ഉറക്കം ഒരു ആഡംബരമല്ല, അത് ശരീരത്തിന്റെ ആവശ്യമാണ്. അത് നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ മാനസികാവസ്ഥ, നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി, നിങ്ങളുടെ ആരോഗ്യം എന്നിവയുടെ അടിത്തറയാണ്. നിങ്ങളുടെ ശരീരത്തോട് യുദ്ധം ചെയ്യരുത്, അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക, ആ റൺവേ തയ്യാറാക്കുക.
ഇവയിലേതെങ്കിലും ഒരു ഉപദേശം വെച്ച് തുടങ്ങുക. ചിലപ്പോൾ ഇന്ന് രാത്രി നിങ്ങൾ കാലിൽ മസാജ് ചെയ്തു നോക്കൂ, അല്ലെങ്കിൽ ആ ഡിജിറ്റൽ സൺസെറ്റ് നിയമം ഉറപ്പാക്കുക. സ്വന്തത്തോട് അല്പം ക്ഷമ കാണിക്കുക. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഒരു പുതിയ ശീലം പഠിപ്പിക്കുകയാണ്. അതിന് അല്പം സമയമെടുക്കും, പക്ഷെ കിട്ടുന്ന ഫലം, എന്നെ വിശ്വസിക്കൂ, ആ ഫലം വളരെ വിലപ്പെട്ടതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരിക്കും വിശ്രമിച്ചതായി തോന്നുക, വ്യക്തമായ മനസ്സോടെയും നിറയെ ഊർജത്തോടെയും. അതാണ് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആഗ്രഹിക്കുന്ന അനുഭവം. ഈ വഴികൾ പരീക്ഷിച്ചു നോക്കൂ. ദയവായി നിങ്ങൾ ഏതു വഴിയാണ് പരീക്ഷിച്ചതെന്നും നിങ്ങൾക്ക് എന്തു തോന്നിയെന്നും കമന്റിൽ വന്ന് എന്നോട് പറയൂ. ഉറക്കത്തെക്കുറിച്ച് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്താണ്? നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. എന്റെ കൂടെ ഈ സമയം ചിലവഴിച്ചതിന് നന്ദി. നന്നായി ഉറങ്ങുക, നന്നായി ജീവിക്കുക, ആരോഗ്യത്തോടെയിരിക്കുക.